ഹായ് ഓൾ, ഇന്ന് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കോളിഫ്ലവർ കറിയാണ് പറഞ്ഞുതരാൻ പോണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കോളിഫ്ലവർ, ഞാനിവിടെ ഒരു ചെറിയ കോളിഫ്ലവർ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അത് നല്ല തിളച്ച വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് ഫ്രൈ ആവുമൊന്നും വേണ്ട, ജസ്റ്റ് അതിൻ്റെ ഒരു നിറം മാറുന്നത് വരെ മതി. ഇത് നമുക്ക് കോളിഫ്ലവർ ഉണ്ടാവും ഒരു തരം സ്മെല്ല്, അത് മാറാനായിട്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് തീ കുറച്ച് വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഏകദേശം ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്താൽ മതി. അതിൻ്റെ ഒരു പച്ച കളർ അത് വിട്ടു പോകുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കിയാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് സവാള, ഞാനൊരു വലിയ സവാള എടുത്തിട്ടുണ്ട്, അതും പിന്നെ കുറച്ച് കറിവേപ്പില, പച്ചമുളക് ആഡ് ചെയ്യണവർക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ പച്ചമുളക് എടുത്തിട്ടില്ല, ഞാൻ കുരുമുളക് അതിൻ്റെ ടേസ്റ്റാണ് എനിക്കിഷ്ടം, അപ്പോൾ പച്ചമുളക് എടുത്തിട്ടില്ല കേട്ടോ. വേപ്പില ഇട്ട് കൊടുത്തു. ഇത് രണ്ടും നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതിൻ്റെ സ്മെല്ലൊന്ന് മാറിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യും, സവാള ഇട്ട് കൊടുക്കാം. സവാള നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഇടാം കേട്ടോ. നമ്മളിപ്പോൾ ഈ കോളിഫ്ലവർ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സവാള കൂട്ടിയെടുക്കണം. ഞാനിവിടെ വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. നമ്മളിനി കോളിഫ്ലവർ കുറച്ചും കൂടി കൂടുതലായിട്ടുള്ള കോളിഫ്ലവറാണ് എടുക്കുന്നത് വെച്ചാൽ നമുക്ക് രണ്ട് വലിയ സവാള ഒക്കെ എടുക്കാം. പിന്നെ നമുക്ക് മസാല അത്യാവശ്യം ആവശ്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സവാളയുടെയും കുറച്ച് നിറക്കൊന്ന് മാറി വരുന്നവർ നന്നായി വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഓരോരോ മസാലപ്പൊടികളായിട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി അതുപോലെ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ആക്കാം. ഇനി നമുക്ക് കുരുമുളക് പൊടിയും അതുപോലെ ഉപ്പും ഈ ടൈമിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ ഒന്ന് ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇതിലൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയും ഇതും കൂടി നന്നായി ഒന്ന് മിക്സ് ആക്കുക. ഇതിന് വേറെ പൊല്ലാപ്പ് പണികളൊന്നുമില്ല, ഇതേ ഉള്ളൂ. ഇനി നമുക്ക് തക്കാളി, ഞാനൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു തക്കാളിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് എല്ലാം കൂടി നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റാണ് ഇതിന്. ഇനി നമുക്കതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കുറച്ച് കട്ടി, ഒരു കൊഴുപ്പ് പോലെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ കുറച്ച് കോൺഫ്ലവർ ഒരു ടീസ്പൂൺ കേട്ടോ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കട്ടിയാവും. ഈ നന്നായി ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധനം ഇവിടെ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോളിഫ്ലവർ കറി. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.